അതും ആൾക്കാർ പറഞ്ഞു ഇത് റോൾഡ് ഗോൾഡ് അല്ലേന്ന് അതുവരെ പറഞ്ഞിരിക്കുന്നു.
സംഭവം സത്യല്ലേ പറയുന്നത്?
അല്ല, എന്നിട്ട് പറഞ്ഞ അന്ന് സിവി ഉണ്ടായിരുന്നു, സിവന്റെ സ്വർണ്ണാണോ നീ എസ്ലി കിട്ടുന്നൊക്കെ അതുവരെ പറഞ്ഞ ആൾക്കാരുണ്ട്. അതിന് അമ്മ ഇപ്പൊ തലേ തട്ടടലില്ലാന്ന് വരെ കമന്റ് വരുന്നുണ്ട്. ആ
തട്ടടാത്തോലെ പറയുന്നില്ലല്ലോ.
ആ തട്ടടാത്ത ഫൗണ്ടേഷന്, അതേപോലെ സ്കിൻ ഗ്ലോ ആവാന്, സ്കിൻ വൈറ്റനിങ് ആവാനൊക്കെ പറ്റുന്ന അടിപൊളി സാധനം കേട്ടോ.
പിമ്പിൾസ്.
അപ്പൊ ഇതിന്ന് മുതൽ ഞാനിത് യൂസ് ചെയ്യാൻ പോവാണ്. Hello guys, welcome back to our channel. അപ്പൊ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സുഖമായിട്ടിരിക്കുന്നു. അപ്പൊ ഇന്ന് ഞാനല്ല ഇൻട്രോയിൽ, നമ്മളെ എസ്ലി കുട്ടിയായിട്ട് ഇൻട്രോയിൽ. ഇതാ ദാ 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 ഓള് ഞാനിവിടെ നിന്നിട്ട് എൻ്റെ അടുത്തേക്ക് വരികയാണ്. ഇങ്ങോട്ട് വാ, നമ്മച്ചി ഇവിടെ ഉണ്ട്, നമ്മച്ചി ഇവിടെ ഉണ്ട്. ദാ ദാ ഇവിടെ. ആ എന്റെ മടി കയറി, ഇത് ശരിയാവൂല. Hello guys, welcome back to our channel. അപ്പൊ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമായിട്ട് ഇരിക്കുന്നു. അന്നപ്പോ നമ്മളിങ്ങനെ ഓരോ വീഡിയോസൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഓരോ ദിവസം പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ എല്ലാവരും കമൻറ്റ് ചെയ്തൊരു വീഡിയോ കേട്ടോ. കാരണം എല്ലാവരും ഇങ്ങനെ ചോദിച്ചിരിക്കുന്നത്, അപ്പോൾ അതിൻ്റെ മറുപടി ഒന്നും നമ്മൾ പറഞ്ഞിട്ടില്ല. കാരണം ഇതായിരുന്നു ആ കുറേയുള്ള കമൻറ്റ്. എന്താ വെച്ചാൽ എസ്ലിക്ക് എന്താ സ്വർണ്ണം ഇല്ല, എന്താ സ്വർണ്ണം ഇടാത്ത, അങ്ങനെ ഇങ്ങനെ കുറേ ആൾക്കാർ ചോദിച്ചിനല്ലോ. എന്നപ്പോൾ അതെന്താണെന്നുള്ളത് ഇന്ന് ഞങ്ങൾ പറയാം. എസ്ലിക്ക് എന്താ സ്വർണം വാങ്ങാത്തത്, എസ്ലി എന്താ സ്വർണ്ണം ഇടാത്തത് എന്നൊക്കെ ഉള്ളത് ഇന്ന് പറഞ്ഞു തരാം കേട്ടോ. എന്നാൽ ആഷികാക്ക വരുന്നുണ്ട്. അപ്പോൾ ആഷികാക്കയും കൂടി കൂടിയിട്ട് നമ്മളെല്ലാവരും കൂടി ഇതിനുള്ളൊരു കാര്യങ്ങളും ഇതൊക്കെ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. അപ്പം എല്ലാവരും പോയി ഫുൾ വീഡിയോ കാണാം. അപ്പോൾ ഇന്നലെ വീഡിയോ ഇട്ടപ്പോൾ ഞാൻ പറഞ്ഞു നെസ്ലിക്ക് സുഖമില്ല, അങ്ങനെ ആയി പിടിച്ചെന്നൊക്കെ പറഞ്ഞപ്പോൾ എല്ലാവരും പറഞ്ഞു കുട്ടികളെ ഓവർ കാണിച്ചിട്ടാണ് സുഖമില്ലാത്തതെന്ന്. അത് അതിലൊരു എന്തെങ്കിലും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. അങ്ങനെയാണെങ്കിൽ പേളിമാൻ്റെ കുട്ടിക്ക് എപ്പോഴും സുഖമില്ല ഉണ്ടാവേണ്ടതാണ്. കാരണം അതൊക്കെ ഫുൾ ടൈം എന്താ പറയുക വ്ളോഗിലും കാര്യങ്ങളിലൊക്കെ ഉള്ളതാണ്. അങ്ങനത്തെ ഒരു അന്ധവിശ്വാസത്തിലുള്ള ജീവിക്കുന്ന ആളൊന്നല്ല ഞാൻ. മക്കളെ വീഡിയോയിൽ കാണിച്ചു വെച്ച് മക്കൾക്ക് സുഖ സുഖക്കേട് വരുന്നു അതിലൊന്നും വിശ്വാസമില്ല കേട്ടോ. മക്കൾക്ക് സ്വാഭാവികമാണ് ഈ പ്രായത്തിൽ ജലദോഷവും കഫക്കെട്ടും അതേപോലെ പനിയൊക്കെ ഉണ്ടാവും, അതൊന്നും സാരമില്ല. അപ്പൊ ചില അതിനുള്ള റിപ്ലൈ ആരൊക്കെ ഒന്ന് കൊടുത്തിന് കേട്ടോ. മക്കളെ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വ്ളോഗ് തന്നെ കാണുന്നതെന്ന് പറഞ്ഞിട്ട്. അപ്പൊ അതാണ്. അപ്പൊ നമ്മൾ മക്കളെ കാണിച്ചെന്ന് വിചാരിച്ചിട്ട് മക്കൾക്ക് സുഖക്കേട് വരുമോ, അല്ലെങ്കിൽ മക്കളെ കാണിച്ചില്ല വിചാരിച്ചു അസുഖം വരുമോ, അങ്ങനത്തെ ഒന്നും ഇല്ല കേട്ടോ. അതൊക്കെ പഴമക്കാര് ഓരോന്നും ഉണ്ടാക്കി പറയുന്ന കാര്യങ്ങളൊക്കെയാണ്. കണ്ണീറ് കണ്ണേറ് അതൊന്നും ഞാൻ ഞാൻ അതിലൊന്നും വിശ്വസിക്കുന്ന ഒരാളാണ്. മക്കളപ്പം അതിൽ കാണിച്ചു വെച്ച് മക്കൾക്ക് യാതൊരു അസുഖങ്ങളൊന്നും വരുന്നത് വരും. കാരണം മക്കളാണ്. മക്കൾക്ക് ഇപ്പോൾ ഒരാൾ വീട്ടിൽ ഒരാൾക്ക് സുഖമില്ലാണ്ടായാൽ മതി, മക്കൾക്കും കൂടി അത് പകരും. കാരണം ഇമ്മ്യൂണിറ്റി കുറവുള്ളതല്ലേ, അപ്പം മക്കൾക്ക് കൂടി അത് പകരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടായിരിക്കാം വീട്ടിൽ അന്നൂസിന് സുഖമില്ലാണ്ടായിരുന്നു, അപ്പോൾ അന്നൂസിൻ്റെ അസുഖം ഇവർക്ക് പകർന്ന അത്രേ ഉള്ളൂ. ആശിക്കാക്ക വന്നിട്ടോ. മരിയോനിക്ക് കസാലൊന്നും ഇല്ല അമ്മ. മരിയോ നിലത്താണല്ലോ കുത്തിരിക്കണത്.
ആ മാറി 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 മാറി.
ആ സാരില്ല, ചെറിയൊരു മുട്ടലല്ല, അതൊന്നും കുഴപ്പമില്ല. ഒരു മരിയോൻ വന്നിട്ട് മരിയോനെ നിലത്തൊക്കെയാണ് കെട്ടിരിക്കുന്നത് അമ്മ, കണ്ടില്ലേ?
അങ്ങനത്തെ കുളൂസൊന്നുമില്ല.
ക്ലൂസ് ഇല്ലാത്ത മരിയോനാ.
ഇല്ല, അതിനൊക്കെ നിലത്ത്.
നിങ്ങളെ കണ്ട് നിങ്ങളെ തട്ടിട്ടില്ല അമ്മ ഇപ്പൊ തലേ തട്ടടലില്ല എന്ന് വരെ കമന്റ് വരുന്നുണ്ട്.
തന്നെ തട്ടടാത്തോലെ പറയുന്നില്ലല്ലോ, തട്ട വലിയോലെ.
ആ ആ തട്ടടാത്തോലെ പറയില്ല. ആ അമ്മ തലേ ചെറുങ്ങനെ തട്ടം വീണ് പോയാൽ ഓല് പറയും അമ്മനെ തട്ടൊക്കെ പെടലൊക്കെ നിർത്തിയില്ലേന്ന്.
പാവം ആരോഗ്യം
ആരോ ഒന്ന് കമന്റ് ഇട്ടിക്ക.
ഗൾഫുകാരൊക്കെ ഇനി അങ്ങനെയൊക്കെ ഉണ്ടാവും, വർത്താനം ഉണ്ടാവില്ലല്ലോ.
ആ അപ്പൊ മരിയോ വന്ന് ചായയും കൊടുക്കുന്നില്ല, ചോറും കൊടുക്കുന്നില്ല, ഒന്നും കൊടുക്കുന്നില്ല. മരിയോൻ അങ്ങനെ ഒരേ കിടത്തം കിടത്തിക്ക.
ഇയ്യാണ് ഉണ്ടാക്കി നേരത്തെ കൊടുക്കല്.
പിന്നെ ഞാനല്ലേ കൊടുക്കുന്ന. നിങ്ങൾക്ക് അവിടെ സുഖല്ലേ ഇനിയോ? അല്ലേ അല്ലേ?
അവിടെ അഞ്ചു നേരം ഫുഡ് ഹോട്ടലിൽ നിന്നാ.
ആ ഓ
ഇവിടെ നിങ്ങൾ അഞ്ചു നേരം അഞ്ചു നേരം ഹോട്ടലത്ത്
പോയായിരുന്നു. ഞാൻ കഷ്ടപ്പെട്ട് രാവിലെ എണീച്ച് നിങ്ങൾക്ക് എന്തൊക്കെ ഉണ്ടാക്കി തരുന്നേ?
ഒരു ചെറുപയറിന്റെ കറി.
ചെറുപയറിന്റെ കറിയോ?
ഇത് എസ്ലിക്കാണ് നാല് നേരം കഞ്ഞി കിട്ടും.
ഇന്നങ്ങൾ നാണം കെടുത്തരുത് കേട്ടോ. ചെറുപയറിന്റെ കറിക്ക് കൊണ്ടു തരുന്നതല്ലേ ഉണ്ടാക്കി തരാൻ പറ്റുള്ളൂ.
ഈ മീനും മീനൊക്കെ ഉണ്ടാവും, ഈ വെക്കൂല മടിയായിട്ട്.
മീൻ വാങ്ങി തരണ്ടേ? ആ മീന് ഫീസറിലേക്ക് എനിക്ക് രാവിലെ എണീച്ച് വേഗം ഉണ്ടാക്കണല്ലോ.
വേഗം ഉണ്ടാക്കണോ? അപ്പൊ ആസികാക്കനോട് പറയണം ഭക്ഷണം ഉണ്ടാക്കാൻ.
ആ പിന്നെ ആ ആശിക്കാക്ക അഞ്ഞു മുതൽ ഫുഡ് ഉണ്ടാക്കിക്കോളിട്ടോ.
ഓ,
ആ നിങ്ങളോട് പറഞ്ഞു തന്നു ഫുഡ് ഉണ്ടാക്കാൻ.
ആ തിരുമ്പലും അടിച്ചാലും ആസികാക്ക.
അല്ല തിരുമ്പല് പിന്നെ വാഷിംഗ് മെഷീനിലാണ്, അടിച്ചരല് പിന്നെ ആശിക്കാക്കാണ് അല്ലേ? അത് പിന്നെ ഞാൻ എപ്പോഴോ പറഞ്ഞിക്കണ്. ആ ഇവിടെ കച്ചാറാണ് പഠിച്ചോനെ. ഐസുവാ ഏശിലി കുട്ടി പെൺകുട്ടി.
അതിന്റെ ഒരു കഷ്ണം കടിച്ച്
ആ കടിച്ചിണ്ടാവും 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 ഉണ്ടോ? അത് തിന്നാനുള്ള സാധനം അല്ലാന്നേ. ഇങ്ങോട്ട് നോക്കി.
ഇതെടുത്താ ഞാനിപ്പോ യുദ്ധം നടത്തും.
ആ ആ നോക്കിയോണ്ടേ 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 നോക്കിയോണ്ടേ.
യുദ്ധം കാണണോ ഗൈസ്? ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം.
ആ തരൂല തരൂല തരൂല. ഓള ആണ്ട അടവത്തിയ ഒന്ന് വാങ്ങി കാക്കോ.
അതോ അത് തിന്ന്.
അതാ പഠിച്ച് തിന്ന് കാക്കുവോ. അതാ ഒരു കഷ്ണം കിട്ടി, കൈമലുണ്ട്.
എന്താ പപ്പ നോക്കട്ടെ.
ആ തരൂല, അത് ആ കാണിച്ചു കൊടുക്കല്ലേ.
ഏ, അവ കൊടുക്കല്ല, എറിഞ്ഞാള്
അതൊന്ന് വാങ്ങി വാങ്ങിയാലുള്ള കളി ഞാൻ കാണിച്ചു തരാം. ആ കിട്ടുന്നവരെ കരിയോള്. ഇല്ല തരൂലാന്ന്. ആ ആണ്ട ഉയർത്തിയാണ് ഓള്. ആ ആ എസ്ലി ഇരിക്കാനൊക്കെ തുടങ്ങിക്കണ് ഗൈസ്.
ഈ പോയിക്കോന്നാ പറഞ്ഞ എന്നോട്.
എസ്ലി എസ്ലി നെരങ്ങി നെരങ്ങൂലട്ടോ.
ജീവനും
നെരങ്ങിയ കുറച്ച് നെരങ്ങുവേ, പിന്നെ ഓള് കന്ന് കിടന്നാളു. ആ പിടിച്ച് നടക്കാനൊക്കെ തുടങ്ങി അപ്പൊ കട്ടുമ്പന്നൊക്കെ അങ്ങനെ കട്ടില് പിടിച്ചിട്ട് നടക്കും.
ജീവനും കൊണ്ടുപോകും.
അതാ തിന്നുന്നാ.
ഇവിടെ
ആ തരൂല. ആ ആ ഇനി കാണ്ട കള്ളത്തി കേട്ടോ കരിയേ.
അയച്ചാളെ.
ഇതൊക്കെ ഇതൊക്കെ ഞാൻ കിട്ടുന്നവരെ ഇനി കരിയോള്. ഉമ്മച്ചി വേറെ തരാം, ഉമ്മച്ചി വേറെ തരാം, ഉമ്മച്ചി വേറെ തരാം, ഉമ്മ വേറെ തരാം, ഉമ്മ വേറെ തരാം. ഐസ് ഇങ്ങോട്ട് വാ, ഐസ് ഇങ്ങോട്ട് വാ, നോക്കട്ടെ ഇതെന്താക്കിയതാണ് പപ്പ? ബലൂണോ? അല്ലാ, ബലൂണല്ല ഉമ്മ. കയ്യ കയ്യിൽ എന്തെങ്കിലൊക്കെ മുറിക്കുമ്പോ കൈ മുറിയണ്ടെന്ന് വെച്ച് കയ്യൊറ വാങ്ങിയതാണ് നമുക്ക് കൈക്കിടാൻ വേണ്ടിയിട്ട്. അതെല്ലാം കൂടി ആശിക്കാക്ക പശുവിന്റെ അകിടാക്കി വെച്ചിരിക്കുന്നത്. ഇത് ചെക്കനാണെങ്കിൽ കൊടുക്കണില്ല. ഐസോ, ഇത് ബലൂണല്ല, കയ്യോറാണ്. ചെക്കനാണ് ആർക്കിട്ട് കൊടുക്കണമില്ല, അത് പിടിച്ച് നടക്കാണ്.
ഇത് നോക്കി ഗൈസ്, ഫർസൂന്റെ കോലാണ്. ചൊണ്ണ കണ്ടില്ലേ, കരിങ്കുട്ടി ചാത്തനായിട്ടുണ്ട്.
കരിങ്കു
അതേപോലെ കോലം, അതായത് കടല വെള്ളത്തിലിട്ട കോലം പോലെ ആയിട്ടുണ്ട്.
അല്ല, കുറെ ആൾക്കാരിനോട് ഇങ്ങനെ കമന്റ് ഇട്ട് ഫർസ് തടിച്ചിക്കണു, ഉണ്ടപ്പാക്കറും അയക്കില്ല. ചില ആൾക്കാർക്ക് തടിച്ച്
അതായത് നിങ്ങൾ അങ്ങനെ പറയേണ്ട ആവശ്യമില്ല. അതായത് സാധാരണ ഒരു മനുഷ്യന്മാർക്ക് മുപ്പത്തി മൂന്ന് വയസ്സാകുമ്പോൾ എങ്ങനെയൊക്കെ ശരീരത്തിൽ മാറ്റം വരുമോ അത് മാത്രമേ അനക്കും വന്നിട്ടുള്ളൂ.
ഇത് തുടങ്ങി ഇതാ ഇതാണ്
അതിന് ഇനി ഇങ്ങനെ ഡള്ളായിട്ട് ഡെസ്പായിട്ട് ഇരിക്കേണ്ട ആവശ്യങ്ങളൊന്നുമില്ല.
അതൊന്നല്ല, അല്ല ചില ആൾക്കാർക്ക് ഞാൻ തടിച്ചതിൽ ഭയങ്കര അതെങ്ങനെയാ തടിച്ചെത്താതെ തടിച്ചോന്ന് പറഞ്ഞു തരുമോ? ഇവിടെ മെലിയാൻ പെടുന്ന പാട് എനിക്കറിയുള്ളൂ. ഞാൻ എന്ത് തിന്നാലും ഇപ്പൊ ശരീരത്തിൽ തടിച്ച് വരികയാണ്. കാരണം ഞാൻ കുറച്ച് എന്ത് തിന്നാ മതി. ഇപ്പൊ രാത്രി ഞാൻ എന്താ ചപ്പാത്തി ആക്കിയിരിക്കുന്നത്, ഉച്ചയ്ക്ക് ഞാൻ ചോറ് തിന്നലില്ല, രാവിലെ തിന്നുന്ന മാത്രമേ ഉള്ളൂ. പിന്നെ രാത്രി ചപ്പാത്തിയിലേക്കൊക്കെ പോയി ചിക്കൻ കണ്ട ഞാൻ കമന്ന് വിൽക്കുന്നുണ്ട്. അതെന്താന്ന് എനിക്കറിയില്ല. അശിക പറഞ്ഞു ചിക്കനൊക്കെ കുറയ്ക്കാനാ പറയുന്നത്. ചില ആൾക്കാരെ തടിച്ചിട്ട് ബോറാന്ന് പറയുന്നുണ്ട്, മറ്റേ അന്നാ ഡ്രസ്സ് ഇട്ടൊന്നും ചേരുന്നില്ല. ചിലപ്പോ അസൂയ കൊണ്ടായിരിക്കാം അല്ലേ?
അപ്പൊ പിന്നെ ഇനി അടിച്ചാ ബാക്കിയുള്ളവർക്കാണല്ലോ അസൂയ.
അല്ല, ഞാൻ ഐസ് ഐസ് ഒമ്പത് മാസമൊക്കെ ആയപ്പോ ഞാൻ നല്ലോണം മെലിഞ്ഞേനു.
തള്ളിനൊരു കുറവില്ല. അന്ന് പട്ടിണി ഇനി അന്ന് അന്ന് പട്ടിണി.
അന്ന് പട്ടിണിയോ? അന്ന് നല്ല പൈസ ഉണ്ടായിരുന്നു കൈമല്. അന്ന് ഷൂട്ട് കൊണ്ടുള്ള തിരക്ക് അങ്ങോട്ട് ഫുള്ള് നടന്നിട്ടെ. ഇപ്പൊ ഷൂട്ട് ഉണ്ട്, പക്ഷേങ്കിൽ ഓവർ നടത്തല്ല. കാരണം വീട്ടിൽ നിന്ന് ഈ ഒരു സ്റ്റെപ്പിലേക്ക് നടക്കാനുള്ള ദൂരേ ഉള്ളൂ. അപ്പൊ തടി അനങ്ങിയിട്ടാണോന്നും അറിയൂല, അങ്ങനെ ഭയങ്കര തടിച്ച് ഞാൻ തിന്ന് തടിക്കല്ല കേട്ടോ, ചിക്കൻ തിന്നിട്ട് തടിക്കുക.
അങ്ങനെ എന്ന് മുതലാ ജിമ്മിന് ജോയിൻ ചെയ്യുന്നത്?
ഞാൻ ജിമ്മിൽ പോവാൻ എത്രയോ ആയി പറയുന്നു.
പൊയ്ക്കോ പൊയ്ക്കോ.
പക്ഷെ എന്താ പറയാണ്, രണ്ട് മണിക്കൂർ ഈ കുട്ടികളെ വീട്ടിലിട്ട് പോവാണ്, ആനാണ് കുതിര. കുട്ടികൾക്ക് ഇവിടെ കുടിക്കാൻ ഞാൻ രണ്ട് മണിക്കൂർ ഓൾ കരിയുമ്പോൾ ഞാൻ പാല് നിറച്ചും കൊടുത്തിട്ടാണ് പോണേ.
അതെ, ആടുന്ന് ഇങ്ങോട്ട് പാർസൽ കൊടുത്തയച്ചു.
അല്ല, ലാക്ടോജി ഉണ്ട്, അതൊന്ന് കലക്കി കൊടുത്ത് ഓൾ അവിടെ ഓക്കെ ആയി. പിന്നെ തിന്നാനും ഓൾ തിന്നാനും തുടങ്ങിയിരിക്കുന്നല്ലോ.
എടോ ഇവിടെ കിണറുണ്ട്. ഈ മുറ്റത്തുള്ള കാടും പുല്ലും തോരണ്ട് ഇതൊക്കെ ഒന്ന് ചൂലെടുത്ത് അടിച്ച് അരിയാ കിണറ്റിന്ന് വെള്ളം കോരി. എങ്ങനെയൊക്കെയാണ് പണ്ടുള്ള മനുഷ്യന്മാർ യങ് ബ്യൂട്ടി ആയിട്ട് നിൽക്കണേ.
അതൊന്നും ഞാൻ കൊണ്ട് ഞാൻ ജിമ്മിൽ പോയിക്കോളാം, ഇന്നൊന്ന് ജിമ്മ് ചേർത്ത് താങ്കള്.
ജിമ്മ് പോയാൽ അവിടെ തടി കുറയൂല, അവിടെ പണിയെടുക്കണോ, വലിയ തൂക്കട്ടൊക്കെ എടുത്ത് ഇങ്ങനെ പൊന്തിക്കണോ, എന്നെ കൊണ്ട് പുഷപ്പ് എടുക്കാനാകുമോ?
അതോ അതൊക്കെ നിങ്ങൾക്ക് എന്നോട് ചേർത്താൻ പറ്റുമോ? ചേർത്താൻ പറ്റുമോ?
ഓ ഓ
ഓ ഇന്ന് എപ്പോഴോ പറയണ്ടല്ലോ, ഇമ്മ ഇപ്പൊ ഇവിടെ ഉള്ളതല്ലേ, ഇമ്മ മക്കളെ നോക്കിക്കോളൂ. ഞാൻ രണ്ട് മണിക്കൂർ, ഞാൻ ആറു മണിക്ക് പോയാൽ ഒരു ആറു മണിക്ക് പോയാൽ ഏഴ് ഏഴര ആകുമ്പോൾ ഞാൻ ഇവിടെ എത്തും അല്ലേ?
അല്ലേ എത്തൂലേ? അപ്പൊ ഞാൻ എൻ്റെ ഫേസ് ഇപ്പൊ കുറച്ച് ഡള്ളായിട്ട് വരുന്നുണ്ട്, എന്താണെന്നറിയില്ല, ഫുൾ പിമ്പിൾസും കാര്യങ്ങളൊക്കെ. അപ്പൊ ഞാൻ വല്ല ഒരു ഇൻസ്റ്റാ പേജൊക്കെ കണ്ടിരുന്നു, ഒരു സാധനം ഞാൻ വാങ്ങിക്കുന്നത്. എന്നപ്പോൾ അതാ ഇതാണ് ആ സാധനം, ഗ്ലോവി. കണ്ടില്ലേ? ഗ്ലോവി എന്ന് പറഞ്ഞതിൻ്റെ പ്രൈസ് എത്ര വരുന്നത്? മുപ്പത് ഗ്രാമിന് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ, അറുന്നൂറ് രൂപ കേട്ടോ പ്രൈസ് വരുന്നത്. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ നമ്മളെ ഫേസിലുള്ള പിഗ്മെൻറ്റേഷന്, അതേപോലെ സ്കിൻ ഗ്ലോ ആവാൻ, സ്കിൻ വൈറ്റനിങ് ആവാനൊക്കെ പറ്റിയുള്ള അടിപൊളി സാധനം കേട്ടോ.
പിമ്പിൾസ്
അപ്പോൾ ഇതിന്ന് മുതൽ ഞാനിത് യൂസ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അതിന് മുന്നായിട്ട് നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി തരാണ്. കാരണം കുറേ ആൾക്കാർ ചോദിച്ച് അന്നൊക്കെ ഞാൻ നല്ല ഗ്ലോ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അപ്പോൾ ഭംഗിയൊക്കെ ഇപ്പം ഏകദേശം പോയി, എന്ത് കൊണ്ടാണെന്ന് അറിയില്ല, കുറച്ച് തടി കൂടിയതിനെ കൊണ്ടാണോന്നും അറിയില്ല. അപ്പോൾ ഇതാണ് ആ സാധനം. അപ്പോൾ ഇത് ഇന്ന് മുതൽ ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതെങ്ങനെ ചെയ്തിട്ട് എങ്ങനെയാണ് മാറ്റമുള്ളതൊക്കെ ഞാൻ പിന്നീടുള്ളൊരു വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ. നല്ല സാധനമാണ്, ഇതാണോ ഇതാ.
നോണ്ടാ പേര് നോക്കട്ടെ.
പിന്നെ ഓലെ അതേപോലെ തന്നെ ഞാൻ വേറൊരു എയർ എയർഫോൾസിന് വേണ്ടിയിട്ട് ഇതാ ഗ്ലോവിൻ്റെ ഹെയർ സൊല്യൂഷനും കൂടി വാങ്ങിക്കുന്നു കേട്ടോ.
അല്ല, പേര് കാണില്ലല്ലോ.
കണ്ടോ, ഗ്ലോവി ഗ്ലോ ഗ്ലോവി.
ഗ്ലോവി.
ഇത് നൈറ്റ് ക്രീമാണ് കേട്ടോ. ഇത് നൈറ്റ് ക്രീമാണ്, വൈറ്റനിങ് ക്രീമാണ്.
അതേപോലെ എന്താ പറയുക, താരന്, മുടി കൊഴിച്ചില്,
ആ മുടി കൊഴിച്ചിൽ, ഡാൻഡ്രഫ് ഇതൊക്കെ പോകാൻ വേണ്ടിയിട്ട് വല്ല ഹെയർ സൊല്യൂഷനും കൂടി ഞാൻ വാങ്ങി. കാരണം എൻ്റെതാ മുടി കണ്ടോ, കോ ആ കോല് പോലെ അന്നാൾ കളർ ചെയ്തതാണ്.
ഇതും ഗ്ലോവിൻ്റെ തന്നെ പ്രോഡക്റ്റ് ആണ്.
ഇതൊക്കെ കളറൊക്കെ കണ്ടില്ല, എങ്ങനത്തെ കളറായിപ്പോയി, മഴവില്ലായിപ്പോയി.
മഴവില്ലായില്ലേ?
അപ്പോൾ അവർ എന്താ എന്താ ഗ്രോ ഹെയർ ഗ്രോത്തിന് വേണ്ടിയിട്ട് അതേപോലെ ഹെയർ ഫോൾസ്, അതേപോലെ ഇത് ഡാൻഡ്രഫ് നല്ലോണം ഉണ്ട് തലയിലുണ്ട്, അതായത് താരൻ നല്ലോണം തലയിലുണ്ട്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് വല്ല ഒരു ഹെയർ സൊല്യൂഷനും കൂടി ഞാൻ വാങ്ങിട്ടോ. അപ്പോൾ വല്ല കോൺടാക്ട് നമ്പറൊക്കെ ഞാൻ കമൻറ്റിൽ പിൻ ചെയ്ത് വെക്കാം. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ ഓലായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. പിന്നെ ആരോ ഒന്ന് കമൻറ്റ് ഇട്ട മാതിരി തോന്നി, എൻ്റെ കഴുത്തിന് ഭയങ്കര തടിയുണ്ട്, എന്തോ തൈറോയ്ഡ് കേട്ടോ ഉണ്ടോന്ന് കേട്ടോ ആരോ ഒന്ന് ചോദിച്ചിരുന്നു കേട്ടോ. തൈറോയിഡും കാര്യമൊന്നുമല്ല, ഇതിൻ്റെ കഴുത്ത് ജൻ ജന്മനല്ല, ഒരു അഞ്ച് വയസ്സിന് ശേഷം ഇങ്ങനെയാണ് കഴുത്ത്. കാരണം ഞാൻ ഞാൻ ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിരിക്കണമെന്ന് എനിക്ക് ഓർമ്മയില്ല. ഞാൻ ചെറുതാവുമ്പോൾ അഞ്ചാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്നത്, നാലാം ക്ലാസ് പഠിക്കുന്ന സമയത്ത് എനിക്ക് ടോൺസസ് എന്ന് പറഞ്ഞ സംഭവം ഉണ്ടായിരുന്നു. തൊണ്ടയിൽ ബ്ലഡ് കട്ടായി എന്നൊക്കെ ആണല്ലോ എന്ന് പറഞ്ഞത്. അപ്പോൾ ആ ഓപ്പറേഷൻ കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ തടി വെച്ചതാണ് കണ്ടോ കഴുത്തിന്. വേറെ നോർമലി നോക്കുമ്പോൾ വലിയ പ്രശ്നമൊന്നുമില്ല. ഞാൻ ഇങ്ങനെ ഇരുന്ന് ഇരുന്നിട്ട് ഇങ്ങനെ നോക്കുമ്പോഴാണ് കഴുത്ത് ഇങ്ങനെ കുറച്ച് തടിച്ച മാതിരി നിൽക്കുന്നത് കേട്ടോ. എനിക്ക് തൈറോയിഡോ കാര്യങ്ങളോ ഒന്നും ഇല്ല. അതിൻ്റെ മുന്നേ ഞാനൊരു തൊണ്ടവേദനക്കൊക്കെ കാണിക്കാൻ പോയപ്പോൾ അവിടുന്ന് ഡോക്ടർ പറഞ്ഞു കഴുത്തിന് എന്താ പ്രശ്നം. അപ്പോൾ നമ്മളിങ്ങനെ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ഇങ്ങനെ തടിച്ചാന്ന് പറഞ്ഞ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒന്ന് തൈറോയിഡ് ചെക്ക് ചെയ്തിട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ തൈറോയിഡ് ചെക്ക് ചെയ്യുമ്പോൾ തൈറോയിഡൊന്നുമില്ല, അത് എനിക്കിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞതിന് ശേഷമുള്ള തടിച്ച് വന്നതാണ്. ഓവർ തടിയൊന്നുമില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ആ
പിന്നെ ഒരു കമന്റ് വന്നു, ഇത് തലക്ക് എന്തോ തകരാറുണ്ട്, അതിൻ്റെ കൂടി ഒന്ന് കൊടുത്താള്.
തലക്ക് തകരാറ് എങ്ങനെ ഉണ്ടാവുക?
പിന്നെ
നിങ്ങളെ കൂടെ അല്ലേ ഞാൻ ജീവിക്കുന്നത്, എനിക്ക് തലക്ക് തകരാറുണ്ടാവൂലേ?
അപ്പൊ
ഉണ്ടാവൂലേ? കുറച്ചൊക്കെ ഉണ്ടാവും.
തകരാറ് ഉണ്ടോ ഇല്ലേന്ന് ചോദിക്കുന്നതിന് എങ്ങനെയാ ഉണ്ടാവുക, എൻ്റെ കൂടെ അല്ലേ ജീവിക്കുന്നത്, അപ്പൊ ഉണ്ടാവൂല എന്നാണോ പറഞ്ഞു വരുന്നത്? ഹലോ ഗൈസ്, അപ്പം
ഇതെന്തോന്നാ നിങ്ങളെ കാണാൻ വേണ്ടിട്ട് നമ്മൾ നിൽക്കുന്ന. അപ്പൊ നമ്മളൊക്കെ എവിടെ പോയി?
എന്നിട്ട് എന്നോട് ബേക്ക് കുത്തിയിരുന്ന് കണ്ട് കമന്റ് പറയാണ് ഗൈസ്, നിങ്ങൾ എന്താ തീരെ വീഡിയോയിൽ വരാത്തതെന്നൊക്കെ പറഞ്ഞ് എന്നെ കുത്തിയിരുന്ന് പൗഡറൊക്കെ എടുത്തിട്ട് തന്നതാണ് ബേക്കിലുള്ളവർ.
എന്നിട്ട് കൊറേ പൗഡർ.
അങ്ങനെ എന്നെ മുന്നിലാക്കിയതാ.
ആ ഞാനൊന്നും നിങ്ങൾക്ക് പൗഡർ തന്നില്ല.
അപ്പൊ ഞാൻ വീഡിയോയിൽ നിന്നാ വരെ ആരും കാണുന്നില്ല എന്ന് ഭയങ്കര പരാതി. വേണ്ട
നിങ്ങൾ മാത്രം വെളുത്തിട്ട് പാറുന്നത് എന്തോന്നാ അത്?
നിറമാണടോ, കുളിക്കണടോ. ആ കാണിക്കട ഗൈസ്.
ആഴ്ചയിൽ ഒരിക്കലും കുളിക്കുന്നത്. അൻസിന്റെ പേടിയെന്ന് വാങ്ങിയ
അപ്പോ നമ്മളെ വീഡിയോ കാണുന്ന പലരുടെയും പല ആൾക്കാരുടെയും അതായത് സംശയമാണ്.
അല്ല, എസ്ലി ജനിച്ച മുതലേ ഉള്ള ക്വസ്റ്റ്യൻസ് ആണ്.
ആ ഞങ്ങള് എസ്ലിക്ക് തുമ്മ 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 എന്നെ പറ്റി ആരോ വേണ്ടാതീനം പറഞ്ഞു തുമ്മ.
ആ
അതായത് എസ്ലിക്ക് എന്തുകൊണ്ട് സ്വർണം വാങ്ങുന്നില്ല?
എസ്ലിക്ക് കൊണ്ട് ഗോ സ്വർണം ഇട്ട് കൊടുക്കുന്നില്ല. ആ
ഒന്നാമത്
മടിയിട്ടത്
ആ ആ അതാ പോണം അവൾക്ക് അത്.
നിക്ക് പപ്പ പറയട്ടെ, പൈസ ഇല്ല.
ഓ നിലത്തിട്ടോക്ക് നിലത്തിട്ടോക്ക്.
സംഭവ സത്യം നമ്മൾ പറയണം,
ആ ഒന്നല്ല, കള്ളത്തരം പറയാട്ടോ ആസി.
പൈസ ഇല്ല.
അതൊക്കെ കള്ളത്തരാ.
ഒന്നാമതേ സ്വർണത്തിന് കിൻഡല് വിലയാണ്.
സ്വർണത്തിനൊക്കെ പൈസ കൊടുത്താ ഞാന്
അതൊന്നല്ല, ആ എസ്ലിക്ക് സ്വർണ്ണ ഉണ്ട്, സ്വർണ്ണൊക്കെ ഉണ്ട്.
സ്വർണ്ണൊക്കെ ഉണ്ട് വാങ്ങിക്കുന്നത്.
ഇനി കൊറേ വാപ്പ കൊണ്ടുപോയി ഓരോ ബിസിനസ്സിലേക്ക് കൊണ്ടുപോയി ഇങ്ങനെ കമുത്തുക ചെയ്യാ. കൊറേ ബാങ്ക് കൊണ്ടുപോയിട്ടിരിക്കുന്നു.
ഓള് പിന്നെ പപ്പന്റെ വമ്പത്തി ആയത് കൊണ്ടും ഓള് ഞാൻ ചോദിച്ച അപ്പൊ ഓള് ഊരിങ്ങട് തരൂ.
ആ
ഊരിത്തരും.
അല്ല പിന്നെ അതല്ല, അവൾ നിലത്തിട്ട് നോക്കിമാ.
ഏ ഇനി മിണ്ടരുത്, ഇപ്പൊ എന്റെ ഭാഗത്ത് നിക്കണ്ടിയാണ് ഇനി.
ഉണ്ടല്ല, കൊടുക്ക, പൗഡർ കൊടുക്ക്.
ആ പൗഡർ കൊടുക്കോക്ക്.
എന്നാ
ഓക്കുള്ള സ്വഭാവമാണല്ലോ.
കൊടു.
കൈ കുടുങ്ങിപ്പോയി രക്തത്തിനുള്ളിൽ.
കയ്യ് വെറുതെ അല്ല കുട്ടി കരയുന്നത്. ഇമ്മനെ കാലിന്റെ ഉള്ളിൽ കുടുങ്ങി കിടക്കാ.
അല്ല ഇവിടെ കച്ചറ
കച്ച ഐസ്
ഡാ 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 ഡാ
വേണ്ട.
ഐസ് ഐസ്.
അടിയുണ്ടാ. ഇതാ വീരാന്റെ മോന്ത കാടാമ്പൂച്ചന്റെ മോന്ത പോലെ ആക്കിയിട്ട് മുട്ടായി തിന്ന ഒരു കോപ്പിക്കോ തിന്നതാണ്.
ഐ
എടാ അമ്മമ്മക്ക് ഒരു ഉമ്മ എടുത്താള്, ഒരു ഉമ്മ എടുത്താൾ അമ്മമ്മ,
സാരല്ല സാരല്ല. ഒരു ഉമ്മ ഉമ്മ ഒരു ഉമ്മ കൊടുക്ക് താത്തക്ക്.
എന്റെ പപ്പൊക്കെ എടുത്തിട്ടുമ്മ.
ഒരു ഉമ്മ എടുത്താള്. ആർക്കെങ്കിലും ഒക്കെ ഇഷ്ടമുള്ള ആളെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ.
ആ അന്നപ്പോ എസ്ലിന്റെ സ്വർണ്ണ, പിന്നെ എസ്ലിക്ക് ഒരു പാദസാരം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ എസ്ലിന്റെ കാല് നിങ്ങൾ കണ്ടിക്കണോ? അതാ ഇങ്ങനാണ് എസ്ലിന്റെ കാല്. ഈ പാദസാരം ഇട്ടിട്ട് അധികമായിപ്പോയി. എസ്ലി സ്വർണ്ണം ഇട്ടപ്പോ അതും ആൾക്കാർ പറഞ്ഞു ഇത് റോൾഡ് ഗോൾഡ് അല്ലേന്ന് അതുവരെ പറഞ്ഞിരിക്കുന്നു.
സംഭവം സത്യല്ലേ പറയുന്നത്?
അല്ല എന്നിട്ട് പറഞ്ഞ അന്ന് സിവി ഉണ്ടായിരുന്നു, സിവന്റെ സ്വർണ്ണാണോ നീ എസ്ലി കിട്ടുന്നൊക്കെ അതുവരെ പറഞ്ഞ ആൾക്കാരുണ്ട്.
ആന്നറിഞ്ഞു
അതിനൊന്നും നമ്മൾ അന്നൊന്നും റിപ്ലൈ കൊടുത്തിട്ടില്ല. കാരണം എസ്ലിക്ക് അന്ന് പാസാരം ഇട്ടിട്ട് ഇതാ ഇത് ഓൾ എന്താക്ക കാലോണ്ട് ഇങ്ങനെ ഇപ്പത്തെ
ഉമ്മ അങ്ങനെ ബാക്കിന്ന് പിറുപിറുക്കുണ്ടാവും. കാരണം അത് നൂറ്റാണ്ടിലുള്ള ഉമ്മാണ്. കാരണം സ്വർണ്ണം ഇടണമൊക്കെ വലിയ എന്തോ സംഭവമാന്ന് വിചാരിക്കണ. ആ ഒന്നും ഇപ്പം ആരും ഇട്ടല്ല പ്രത്യേകിച്ച്.
ഈ പാലും സ്വർണ്ണം ഇടല് എല്ലാരും ഇതൊക്കെ മാറിപ്പോയി, കാലം മാറിപ്പോയി.
ഞാൻ രണ്ടാമത് പറഞ്ഞതല്ലേ.
സ്വർണ്ണൊക്കെ എന്തിനാണ് മക്കൾക്ക് ഇട്ട് കൊടുക്കുന്നത്?
എന്നെ കാലോണ്ട് നോക്കി ചേട്ടനെ വേണ്ടോ?
അപ്പൊ എസ്ലി എന്താ ഇപ്പുറത്തെ കാ
എല്ലാവിധ ഉടായിപ്പും ഉണ്ട് തള്ളച്ചിൻ്റെ അടുത്ത്, ഉടായിപ്പാണ്.
ഇപ്പുറത്തെ കാ അതല്ല ഇപ്പുറത്തെ കാ അല്ല കൊറേ ഇന്നും
എന്തിനാ അതൊക്കെ ഇപ്പൊ അതിന്റെ ആവശ്യം?
ഈ
കമന്റ് വന്നിക്കുന്നു.
എന്ത് വിവരക്കേട് ആൾക്കാർ വിളിച്ചത്.
വീഡിയോയില് നിൽക്കുമുണ്ടല്ലോ, മിണ്ടല്ല മിണ്ടല്ല മിണ്ട. ഈ വീഡിയോയില് ഒരു പ്രത്യേകത ഉണ്ട്. ഉമ്മ തട്ടം മാറ്റി.
എടാ
അടി അടിയായി ഇവിടെ അടിയായി. ഇങ്ങോട്ട് മോളിങ്ങോട്ട് പോരില്ല.
ഡാ ബിരാനെ, ബിരാൻ
ഞങ്ങളെ ബീരാനാണ് ഇവിടുത്തെ നമ്പർ വൺ ഗുണ്ട.
ഇവർക്ക് സ്വർണ്ണ ഇല്ല കുന്തല്ല എന്ന് പറയുന്ന എന്നാ ഓല് കൊണ്ടു കൊടുക്കുക, ഇല്ലെങ്കിൽ പറയുന്നവര് അതാണ് ചോദിക്കേണ്ടത് ആദ്യം.
ഡോ ഡോ എന്നെ കച്ചറ വെച്ചാലോ ഞാൻ നാളെ മുതൽ നഴ്സറി കൊണ്ടുപോയിടും, നഴ്സറിയിൽ കൊണ്ടുപോയിടും.
അപ്പൊ ഞമ്മളിത് വിചാരിക്കും ഇത് കൊറേ മൈൻഡ് വെക്കാണ്ട് നിന്ന് ഞങ്ങള് ഇത് പിന്നെ ഇതിപ്പോ ഇന്നലത്തെ കമന്റ് വന്നിട്ട് എസ്ലിക്ക് എന്താ സ്വർണ്ണം ഇട്ട് കൊടുക്കാത്തത്.
അതാണ്.
അപ്പൊ പാസാർത്തിന്റെ കാര്യം പാസാർ ഇട്ട് കൊടുത്ത് ഞങ്ങൾ കഴിച്ചങ്ങൾ കാരണം ഇപ്പത്തെ കാലം കൊണ്ട് കൂടി മാന്തിയിട്ട് ഇവിടൊക്കെ
അതാ
അപ്പൊ നിങ്ങൾ ചോദിക്കും മാല ഇട്ടൂടെ, അരഞ്ഞാണിട്ടൂടെ, വള ഇട്ടൂടെ.
കാല് പൊട്ടി പോവാ. അതാ ഞാൻ പറഞ്ഞ ഞങ്ങള് ലോക്കറിലാണെന്ന്.
ഒട്ടാകെ ഈ ഒരു തള്ളയ്ക്ക് മാത്രം ഒരു പാൽസാരം വാങ്ങി തന്നു, അത് പർസ് എടുത്ത് പണയം വെച്ചു.
ആ ഞാനല്ലേ നിങ്ങളാ കൊണ്ടേ വെച്ചത്. ഓ law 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 law.
എന്തിനാ മക്കൾക്ക് സ്വർണ്ണം ഇട്ട് കൊടുക്കുന്നു ഇപ്പോഴൊക്കെ?
ഇപ്പത്തെ പ്രായത്തിൽ ശരിക്കും മക്കൾക്ക് സ്വർണ്ണം ഇടാത്തത് കാരണം മക്കളെ കാര്യം തട്ടിക്കൊണ്ട് പോയാലോ അല്ലേ? അല്ലേ?
എസിലിനെ തട്ടിക്കൊണ്ടാ നേരെ പിറ്റേന്ന് തന്നെ അങ്ങോട്ട് കൊണ്ടാക്കും.
മാക്കന്മാര് പറയണതൊക്കെ സ്വർണ്ണല്ലേ, ഇതല്ലേ, വളല്ലേ, ചെയിനില്ലേ, ഒരു വേറൊന്നുമല്ല കാണുന്നത്.
അജാതി പാട്ടാണ്, ഞങ്ങളെ കൊണ്ട് വയ്യാന്ന്. ഡാ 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 മുറ്റത്ത് ഇങ്ങോട്ട് കയറ്. ഡാ ഡാ ഇങ്ങോട്ട് കയറ്, ഇങ്ങോട്ട് കയറ്.
ഇവർക്ക് സ്വർണ്ണ മെയിൻ പ്രശ്നം.
ബീരാൻ
വീരാ ട്രൗസർ ഇട്ടില്ല,
വേറെ സ്വർണ്ണ
ഇങ്ങോട്ട് വാ.
ട്രൗസർ ഇടടോ,
നമ്മള് എടുത്ത്
ഏ
ഉള്ള ട്രൗസർ ഓന് ഊരിക്കാഞ്ഞ്.
ഇടുന്നില്ല.
അതാണ് ബീരാൻ ഇങ്ങനെ ഫുൾ ഫുൾ.
എന്നിട്ടാ മക്കൾക്ക് ഇട്ട് കൊടുക്കുക. മൂത്രം ഒഴിക്കാൻ പോയതുണ്ടോ?
മൂത്രം ഒഴിച്ചു വന്നിട്ട് ഓ ഇപ്പൊ മുറ്റത്തിറങ്ങി മൂത്രമൊക്കെ ഒഴിക്കാൻ തുടങ്ങി.
ഓ മുറ്റത്തെ മൂത്രം ഒഴിക്കും.
എനിക്ക് മാറ്റണ്ട് മാറ്റണ്ട്. അന്നപ്പോ അതുകൊണ്ടാണ് ഇതൊക്കെയാണ് കാര്യങ്ങൾ. ഇനി ഇനി ചോദിക്കൂ എസ്ലിക്ക് സ്വർണ്ണല്ലേ?
ആ ഇല്ലാന്ന് പറഞ്ഞേക്ക്. അപ്പൊ എന്താക്കൂ?
ആ ഇല്ല, എസ്ലിക്ക് സ്വർണ്ണല്ലേ, നിങ്ങൾ അഞ്ചു പവൻ സ്വർണ്ണങ്ങളായിട്ട് എന്റെ വീട്ടിലേക്ക് ഇങ്ങോട്ട് പോരിട്ടോ.
ആ ആ ഈ അല്ല ചോദിക്കുന്നവരോട് പറയും ഇങ്ങോട്ട് കൊണ്ടുതരാന്. എന്നാ പിന്നെ ചോദിക്കരുതല്ലോ.
ആ നിങ്ങൾ കൊണ്ട് എസ്ലി അങ്ങ് സ്വർണം തരാൻ പറയും.
ആ ഇവരൊക്കെ
പിന്നെ ആരോ ഒന്ന് പറഞ്ഞു എസ്ലിന്റെ മുടിയൊന്നും അങ്ങോട്ട് വെട്ടില്ല. ഞാൻ എസ്ലിന്റെ മുടി നീട്ടാൻ പോവാണ് അല്ലേ? എത്ര ആൾക്കാർ നീട്ടുന്നുണ്ട്. എസ്ലിക്ക് മാത്രം എന്താ പ്രത്യേകത? എസ്ലി മുടി നീട്ടിയാൽ കൊക്കാം, എസ്ലിക്ക് മുടി ഉണ്ടായാ കുഴപ്പോ, ഇല്ലെങ്കിൽ കുഴപ്പോ അല്ലേ?
അസൂയാണതൊക്കെ, അസൂയാണ്.
ആ ഇവിടെ നേക്കിന് വന്ന്
എന്റെ മോക്ക്
ആ മുഖത്തടിച്ചാന്
മുഖത്തൊന്ന് ചാമ്പി.
ആരെ?
അന്നത്തിന്റെ
ഇതാ ഓൻ ആരെങ്കിലൊക്കെ അങ്ങനെ മേടിക്കൊണ്ടേ നിക്കണം.
ഓ പോട്ടെ പോട്ടെ, ഓക്കെ. എന്തോ ഈറാണ്. ആ കണ്ടോ കണ്ടോ.
ഐസുവിന്റെ
ആ അല്ല ലോ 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 അല്ല, നിങ്ങൾ എടുക്കാൻ വേണ്ടിട്ടോ എടുത്തോക്ക്. ഉമ്മ എടുക്കാൻ വേണ്ടിട്ടാ. ആ കഴിഞ്ഞു.
പോരെ. ഓ ഓ ഓ എന്നാ
ആ
ഇത്
മോള് പറ്റും നോക്ക്.
ആടെന്നോ ആടെന്നോ ആടെന്നോ. ആ ഓ ഇവിടുന്ന് അങ്ങോട്ടേക്ക് അവിടുന്ന് ഇങ്ങോട്ടേക്കാണ് നോട്ടം.
ആ പോയി, ഓള് പോയി. അവിടുന്ന് ഇങ്ങോട്ടേക്ക് ഞാനേടെ പോണില്ല,
ഇതാണ് പർസ് വീഡിയോ എടുക്കാത്തത് കണ്ടില്ലേ? കൊറേ മാസം വീഡിയോ എടുക്കാൻ ഇതാ ഈ ഒരു അവസ്ഥ ഉണ്ടായിട്ടാണ്. ഇപ്പൊ അമ്മ വന്നപ്പോഴാണ് ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങി.
പിന്നെ ഒരു കമന്റ് വന്നാണ്, ഫർസു ഇവിടേക്ക് വന്നിട്ട് എത്ര പത്ത് ദിവസമായില്ലേ, എന്തുകൊണ്ട് പോകുന്നില്ല, ഈ
പോകുന്നില്ല, മതി പോയത്.
ഞാൻ പോണില്ല,
വയസ്സായ കാലിന് വയ്യാത്ത ഉമ്മനെങ്ങനെ ഇട്ട് ബുദ്ധിമുട്ടിക്കണോ പിത്തിനാക്കണോ എന്ന്. അതിനുള്ള റിപ്ലൈ എന്താണ്?
ഞാൻ പോണില്ല.
പോയിക്കോട്ടെ അവിടുന്ന്.
ദാ, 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 ദാ.
അതിപ്പോ അങ്ങോട്ട് പോവാൻ വേണ്ടിട്ടാ. പോട്ടെ അവിടുന്ന്.
ആസിക്കാക്ക് എന്നെ കൂട്ടിക്കൊണ്ടാവാൻ വേണ്ടിട്ടുള്ള അടവാണ്.
ഉം അടവം കളിച്ച് വരിക.
ഇതെല്ലാ പെണ്ണുങ്ങളും ഇങ്ങനെ തന്നെയാണ്. സ്വന്തം വീട്ടിൽ വന്നാൽ പിന്നെ അവിടെ തിരിച്ചു പോവില്ല.
ഉം
ഞാൻ പോവൂല.
വടിയെടുത്തിങ്ങാട്ട് അങ്ങോട്ട് ഓടിച്ചൂടി വന്നാ അങ്ങ ചെവിടും കേട്ട് ഒരുത്തി
എന്തിന്
ആസിക്കാക്ക ഇപ്പൊ എന്നോട് വന്ന് ചോദിക്കും, വരുന്നില്ല എനിക്ക് വരുന്നില്ല.
കുത്തിരിക്ക.
ഞാൻ പറഞ്ഞു ഞാൻ ഇനി വരുന്നില്ല, ഞാൻ ഇവിടെ നിക്കാൻ പോവാണ്.
അപ്പൊ മനസ്സിൽ
അപ്പൊ അവിടുത്തെ വീടോ? ഞാൻ പറഞ്ഞു അവിടൊക്കെ നന്നാക്കി വെച്ചോ, നന്നാക്കി വെച്ചോ, ഞാൻ അങ്ങോട്ടേക്ക് വരാം. ആ
പോറാനും
അനന്നോ പൊയ്ക്കോ.
ആ അതൊന്നോ തൽക്കാലം അടി എനിക്ക് വലിയ കൊള്ളാൻ.
ആ, ഒരു ദോസ്തും ദോസ്തുമാണ്.
ഓര് കച്ചറ കൂടും ചെയ്യും, നന്നാവും ചെയ്യും. അതല്ലേ
നമ്മക്ക് പിന്നെ ഇതെന്താ കാലി പാക്കറ്റ് എന്തെങ്കിലും കിട്ടിയ.
ഞമ്മക്ക് ഇങ്ങനെ പിടിക്ക അവിടുന്ന് ഇങ്ങോട്ട്, ഇവിടുന്ന് അങ്ങോട്ടേക്ക്.
ഞമ്മക്ക് എന്തെങ്കിലും സാധനം കൈമ കിട്ടിയാ മതി. അപ്പൊ എസ്ലിന്റെ മുടി ഞങ്ങൾ നീട്ടാനൊക്കെ പോവാ അല്ലേ എസ്ലിയ? അല്ലേ?
ബസ്സിന്റെ മുടി സൈഡ് വെട്ടണം.
ഇനി എന്തൊക്കെയോ പ്ലാൻ ഉണ്ട്. അതായത് ഞങ്ങൾ മൂന്ന് മാസം കഴിഞ്ഞ് ഞങ്ങൾ ദുബായിൽ ആ ഷോപ്പ് തുടങ്ങുന്ന കാര്യം പറഞ്ഞല്ലേ?
ആ ഷോപ്പ് കൊടുക്കുന്ന കാര്യം പറഞ്ഞതാ. ഒന്നും പറയണ്ട നമ്മ പറയണത്.
ആ ആ ഓക്കെ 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 ആ പറഞ്ഞില്ല പറഞ്ഞില്ല.
ആ ഒന്നും പറയണ്ട, ഞങ്ങൾ തുടങ്ങി കഴിഞ്ഞിട്ടൊക്കെ പറയുള്ളൂ. അതിനെ വെറുപ്പിക്കാനൊക്കെ ബേക്കറി കുത്തി.
ഓക്കെ.
ആ വെറുപ്പിച്ച് വെറുപ്പിച്ച് വെറുപ്പിച്ച്. ആ പോട്ടെ പോട്ടെ. ആ
എന്താ മക്കളെ, ഞാൻ പോവുക എന്നാ ഫോണെന്നാ പിടിച്ചോളി.
<laughs> guys, okay, bye bye, see you.
ഞാൻ ഇപ്പൊ പത്ത് ദിവസമായി.
അല്ല, ആശി വരുന്നില്ല ജപ്പരോ?
ആ പിന്നെ ഞാനില്ലാണ്ട്.
ആശി ഞാനാ പോണെ.
ഓക്കെ.
അപ്പൊ നമ്മൾ ആരും വേണ്ട.
അന്നെന്തിനാണ്?
അനക്കെന്തിനാ?
അനക്ക് എ ബി സി ഡി അറിയോ? ഒന്ന് ചൊല്ലിക്കൊണ്ട. എ ബി സി ഡി ഒന്ന് ചൊല്ലിക്കൊണ്ട, ചൊല്ലിക്കൊണ്ട.
മലയാളം അറിയിക്കുന്നു.
എ ബി സി ഡി ചെല്ലടി.
ഉണ്ടല്ലേ
എ ബി സി ഡി ചെല്ലി അന്നെപ്പ കൊണ്ടുപോകും, അളിയൻ കൊണ്ടുപോകും എന്നെ. ചെല്ലേ. എന്നാ ഒന്ന് മുതൽ ഇരുപത് വരെ എണ്ണി തന്നാലും എന്നെ കൊണ്ടുപോകും.
ആ ഒന്ന് ഒന്ന് മുതൽ ഇരുപത് എണ്ണിക്കോ.
ഉണ്ടല്ലേ, അതൊന്നും കുറവായിപ്പോ.
കുറവ് ആൾക്കാരുടെ ഇടയിൽ കുറവായി. അപ്പൊ അന്നൂസിന് അറിയില്ല. അന്നൂസ് എന്നടി,
അറിയാ, വിവരക്കേടെന്താ പറയണ്ട, കഴിഞ്ഞില്ല.
അന്വേഷ എന്റെ ഫാൻസുകാരൊക്കെ ദാ സ്കൂളിൽ പോകുമ്പോ ചോദിക്കൂട്ടോ.
അന്നൂസ് ഏത് സ്കൂളിലാന്ന് ആരോ ചോദിച്ചു.
ഏ വേണ്ട, ആ അത്ര കഥപതനുള്ള സ്കൂളാണോ വിചാരിക്കും.
മലയത്തെ സ്കൂൾ,
വേണ്ട,
ഏത് സ്കൂള്?
മലയത്തെ സ്കൂൾ,
മലയമ്മ മലയമ്മ സ്കൂള്, മലയത്തെ സ്കൂളാ, കുറ്റിക്കാട്ട് സ്കൂള്.
എന്തോ അത് പേരുണ്ടോ ഇനി? ഞാൻ എനിക്കറിയില്ലല്ലോ, ഞാൻ അറിയില്ലല്ലോ സ്കൂൾ ഏതാണ്.
അതാണ് മലയാള സ്കൂള്.
സ്കൂൾ.
കണ്ടോ കണ്ടോ?
എന്നാലും എ ബി സി ഡി അറിഞ്ഞൂടാ, ഒന്ന് മുതൽ ഇരുപത് വരെ ആവുക അറിഞ്ഞൂടാ. ഏഴാം ക്ലാസ്സിലെത്തി ഗൈസ്. വരണല്ലോ കെട്ടിക്കാനുള്ളത്.
എടാ, അത് കയ്യോളാണടാ, അത്
ഏഴാം ക്ലാസ്, അഞ്ചാം ക്ലാസ്.
ആ അഞ്ചിന്ന് രണ്ട് കൂട്ടിയ ഏ ആയില്ലേ, കണക്കായി.
ബോളല്ല അത്.
ഏഴ് ആറ് ഈ അഞ്ച്
അന്റെ അന്റെ കാലാവട്ടെ,
എടാ
ആറല്ലേ വരുന്നില്ല.
കാലാവട്ടെ.
ഈ ഒന്നൊരു എ ബി സി ഡി അല്ലേ നോക്കട്ടെ.
ആ പറയ്.
ആ വട്ട കണ്ണട വെച്ചിട്ട് കുന്തം വടിയും കുത്തിയിട്ട് നമുക്ക് വീട് വാങ്ങി.
ഓള് പറയും, ഓള് നല്ല കുട്ടിയാ. ആ A B C D
എന്താ?
എടോ ഇനിയോ ഏതായാലും പാടൂല, പാടണോൽ പിത്തനാക്കി
A B C D പറ.
ആ ആസിന്റെ ഇവിടെ
പോണാട്ടിട്ട്.
ഓള് പാട് നോക്ക്, ഓളെന്തോ പറഞ്ഞിട്ടുണ്ട്.
കഥ പൗഡർ.
Okay okay bye bye guys. അങ്ങനെ ഞാൻ വീട്ടിൽ പോവാ.
അല്ല, എസ്ലിന്റെ ഫുൾ നെയിം ഇനിയും അറിയാത്തവരുണ്ടെങ്കിൽ ചോദിച്ച് കമന്റ് ഇട്ടിന്. എസ്ലിന്റെ ഫുൾ നെയിം എസ്ലിൻ സോയ അല്ലേ?
ജോയ മോളെ,
സോയ എന്ന് വിളിച്ചോളൂ വിളിയാക്കൂ. ഞങ്ങൾ എസ്ലിന്ന് വിളിച്ചോക്ക്.
ഞാൻ ഇതിലെ വിളിക്കില്ല, നീ നിർത്തി.
എസ്ലിയ ആ കണ്ടോ, എസ്ലിയ വിളിച്ചോളൂ വിളിയാക്കൂ.
ജോയെന്ന് വിളിച്ചോക്ക്.
സോയ എന്ന് വിളിച്ചോളൂ വരില്ല.
ഓളെ ഞാൻ വിളിക്കണം.
സോയ, സോയ വാ.
അപ്പൊ എന്നാ ഓളെ പേര് ഫുള്ള് അറിയുള്ളൂ.
ഇല്ല, അല്ല,
അതെന്തിനാ സോയാന്ന് വിളിക്കണേ?
പിന്നെ അത് നിങ്ങൾ ഇട്ടത് പേര്
അത് കൂട്ടി വിളിക്കാനിട്ടാ എസ്ലിൻ സോയാന്ന് അങ്ങനെ വിളിച്ചോളി.
അങ്ങനെ വിളിക്കില്ല,
ആ എന്നാ എസ്ലിനെ വിളിച്ചോളി.
എസ്ലിൻ സോയ ഐസ് വിളിക്കൂ.
ജോയാന്ന് വിളിക്കും.
എസ്ലിൻ സോയ എന്ന് വിളിക്ക്.
ഉമ്മക്ക്
ജോയയുടെ
ഐസ റസ്മി.
സംഭവം ദാല് കിട്ടൂല, അറബി അക്ഷര ദാല്.
പോടുന്നേ.
മദർസ് പോണ ആൾക്കാരോട് ആൾക്കാരെ കണ്ടാ എന്താ വിചാരിച്ച മദർസിനും പോവുക.
ആ തന്നെ ആസികാക്ക പോയോടത്ത് ഓടി വന്നതാ പഠിപ്പിക്കാൻ പറഞ്ഞോടുത്ത്.
അഞ്ചാം ക്ലാസ് ഓടി പോന്ന ആശികാക്ക
ആസികാക്ക
അഞ്ചൊന്നും ഓടി പോന്ന്.
ദർസ്
ഒളിച്ചോടി പോകുന്നതാ.
അതിനെക്കൊണ്ട് എന്തായാലും
വല്യമ്മ അഞ്ചാം ക്ലാസ്, ഉമ്മ ഏഴാം ക്ലാസ്.
ആ ആസികാക്ക ഒന്നാം ക്ലാസ്സും.
ഇതാ മിണ്ടരി.
മിണ്ടോ രണ്ട് മൂന്ന് ആ ബലൂണാ.
അപ്പൊ ഓക്കെ ഗൈസ്, ബൈ ബൈ.
ഒരു മോളൊന്നും ബൈ.
ഇവിടെ നിന്നാൽ നിങ്ങളെ ചവിടടിച്ചു.
ബലൂൺ അവിടെ പോയി.
പോയിക്കോളി പോയിക്കോളി, എല്ലാരും പോയിക്കോളി.